ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗിരിയുടെ വീട്ടിലേക്ക് വിഷു ആഘോഷിക്കാൻ വേണ്ടി മുകുന്ദനും മഹിമയും വരികയാണ് കേട്ടോ. അങ്ങനെ മഞ്ജുവും മഹിമയും ഗിരിയും മുകുന്ദനും കൂടി വിഷുവൊക്കെ ആഘോഷിക്കുകയാണ്. പടക്കം പൊട്ടിച്ചും പൂത്തിരി കത്തിച്ചും ഒക്കെ ആഘോഷിക്കുന്ന സമയത്താണ് മഹിമ സ്വപ്നക്കിട്ടൊരു കുത്ത് കൊടുക്കുന്നുണ്ട്. സ്വപ്നയും സഞ്ജയും ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കാൻ കേട്ടോ, ഭാനുമയൊക്കെ. അപ്പോൾ സ്വപ്നയെയും സഞ്ജയെയും കളിയാക്കിക്കൊണ്ട് മഹിമ പറയുന്നുണ്ട്, ഇതെന്താ ഇവരെ രണ്ടുപേരെയും കണ്ണ് കിട്ടാതിരിക്കാൻ വേണ്ടി നോക്കുകുത്തികളായി നിർത്തിയതാണോ എന്ന് ചോദിക്കുമ്പോൾ മഹിമ അവരെ കളിയാക്കിയതാണെന്നും പരിഹസിച്ചതാണെന്നും മനസ്സിലാവുകയാണ് കേട്ടോ. ഗിരി പറയണത് അവർക്ക് രണ്ടുപേർക്കും ഇതിനൊന്നും താല്പര്യമില്ലത്രേ, കുട്ടികളുടെ സ്വഭാവമാണെന്നൊക്കെ ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ മഹിമ വീണ്ടും പറയണ, ഇവരുടെ സംസാരം കേട്ടാൽ പറയോ ഇവര് ഒരു ജോലിയും ചെയ്യാതെ ഈ വീട്ടിൽ ചൊറിയും കുത്തിയിരിക്കുകയാണെന്നുള്ളത് എന്ന് പറയുമ്പോൾ വീണ്ടും സ്വപ്നയ്ക്കും സഞ്ജയ്ക്കും അവരെ അപമാനിച്ച് സംസാരിക്കുകയാണെന്ന് മനസ്സിലാവാട്ടോ. അങ്ങനെ സ്വപ്ന മഹിമയോട് ഒരു പക തീർക്കാൻ വേണ്ടി നിൽക്കുകയാണ്. എന്നിട്ട് സ്വപ്ന ആരും കാണാതെ ഒരു പടക്കമെടുത്ത് അത് കത്തിച്ച ശേഷം പടക്കങ്ങൾ വെച്ചിട്ടുള്ള ഒരു കവറിലേക്ക് അങ്ങ് ഇടുകയാണ് കേട്ടോ. അപ്പോഴാണ് മഹിമ അവിടേക്ക് വരുന്നത്. എന്നിട്ട് മഹിമ അതിൽ നിന്നും പൂത്തിരി എടുക്കാൻ വേണ്ടി കൈയിട്ട ഉടനെ തന്നെ ആ പടക്കം അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. അതോടുകൂടി മഹിമയുടെ കൈ അങ്ങ് പൊള്ളിപ്പോവുകയാണ്. അയ്യോ എന്ന് പറഞ്ഞ് മഹിമ വിളിക്കുമ്പോഴത്തേക്കും ഗിരിയും മഞ്ജുവും മുകുന്ദനൊക്കെ ഓടി വരാണ്. എന്ത് പറ്റി മഹിമേ എന്ന് ചോദിച്ചിട്ട്, ഏയ് ഒരു കുഴപ്പവുമില്ല, അത് ചെറുതായിട്ടൊന്ന് കൈ പൊള്ളിയതാണ്, ഇതിലെ പടക്കം ഒന്ന് പൊട്ടിപ്പോയി അതുകൊണ്ടാണ് എന്ന് പറയുമ്പോഴത്തേക്കും അവർ വെപ്രാളം പിടിച്ചുകൊണ്ട് മഹിമയുടെ കയ്യിൽ മുകുന്ദൻ ഓയിൽമെൻ്റ് ഒക്കെ പുരട്ടി കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് മഹിമയോട് മുകുന്ദനുള്ള കരുതലും സ്നേഹവും കാണുമ്പോൾ ഗിരി പറയുകയാണ്, ഒരു ചെറിയ പൊള്ളലല്ലേ പറ്റിയിട്ടുള്ളൂ, അതിന് ഇത്രയ്ക്കൊക്കെ വേണോ എന്ന് പറയുമ്പോൾ, അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, നിന്റെ ഭാര്യയുടെ കൈയാണ് പൊള്ളിയതെങ്കിൽ നീ ഇതുപോലെ തന്നെയാണ് കാണിക്കുള്ളൂ എന്നൊക്കെ പറയട്ടോ. അപ്പോൾ അതൊക്കെ കാണുന്ന സമയത്ത് സ്വപ്നയ്ക്കും സഞ്ജയ്ക്കും ഒട്ടും തന്നെ പിടിക്കുന്നില്ല. അങ്ങനെ അവർ സംസാരിക്കുന്ന സമയത്താണ് അവിടേക്ക് ശാലിനി വരുന്നത്. അങ്ങനെ ശാലിനിയെ കണ്ടപ്പോൾ മുകുന്ദൻ പറയുന്നത്, എന്തിനാണാവോ ഈ താടക ഇവിടേക്ക് വരുന്നത് എന്നൊക്കെ പറയട്ടോ. അങ്ങനെ ശാലിനി നേരെ സഞ്ജയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയാണ്, നിനക്ക് നാണമുണ്ടോടാ ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ ഡാഡിയെ വിളിച്ച് അറിയിക്കാൻ വേണ്ടിയിട്ട് എന്ന് പറയുമ്പോൾ ഭാനുമ്മ ചോദിക്കുകയാണ്, എന്ത് പ്രശ്നം, എന്താണ് അറിയിച്ചത്? ഇവന് അവിടെ കയറിപ്പറ്റാൻ വേണ്ടി അടുത്ത ഒരു നമ്പർ ഇറക്കിയിരിക്കുകയാണ്, ഇവിടെ നിങ്ങളെല്ലാവരും കൂടി അവനെ കഷ്ടപ്പെടുത്തുകയാണെന്നൊക്കെ പറഞ്ഞ് അച്ഛനെ സെന്റി അടിച്ചുകൊണ്ട് വിളിച്ചിരുന്നു. എനിക്ക് ഇത്രയ്ക്ക് നാണമില്ല എന്നുള്ളത് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. ഞാൻ കരുതിയത് നീ അവിടെയെല്ലാം ഉപേക്ഷിച്ചു പോന്നപ്പോൾ ഇനി നീ അവിടേക്ക് വരില്ല എന്നാണ്. ഇപ്പോൾ വീണ്ടും അവിടേക്ക് തന്നെ കയറിപ്പറ്റാനുള്ള അടുത്ത നമ്പർ ആയിരിക്കുമല്ലേ എന്ന് പറയട്ടോ. അപ്പോൾ സ്വപ്നയ്ക്ക് ദേഷ്യം പിടിക്കുകയാണ്. അപ്പോൾ സ്വപ്ന പറയണേ, നീ അങ്ങനെ ഒന്നും മനസ്സിൽ കരുതണ്ടടി, ഞങ്ങൾ സഞ്ജയേട്ടൻ അവിടേക്ക് തന്നെ തിരിച്ചു കയറുക തന്നെ ചെയ്യും. നിനക്ക് ഗോപാൽജിയുടെ സ്വത്തുക്കളെല്ലാം ഒരുമിച്ച് അനുഭവിക്കാനാണ് നിന്റെ മനസ്സിലിരിപ്പെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ നിനക്കത് കിട്ടാൻ പോകുന്നില്ല. സഞ്ജുവേട്ടൻ ആ വീട്ടിലേക്ക് കയറുക തന്നെ ചെയ്യും. ഞാൻ ജീവനോടെ ഉണ്ടെങ്കിൽ ഗോപാൽജിയുടെ വീട്ടിലേക്ക് സഞ്ജുവേട്ടനെ ഞാൻ തിരിച്ചു കയറ്റുക തന്നെ ചെയ്യുമെന്ന് പറയും. ശാലിനിക്ക് ദേഷ്യം വരാട്ടോ. എന്നിട്ട് ശാലിനി പറയണ, അതിന് നീ ജീവനോട് ഉണ്ടായെങ്കിലല്ലേ എന്നും പറഞ്ഞ് സ്വപ്നയുടെ കരണം നോക്കി ശാലിനി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ് കേട്ടോ. അതോടുകൂടി സ്വപ്നയ്ക്കും ദേഷ്യം പിടിക്കുകയാണ്. അങ്ങനെ സ്വപ്നയും തിരിച്ച് ശാലിനിക്ക് ഒന്നങ്ങ് പൊട്ടിക്കുകയാണ്. അപ്പോഴത്തേക്കും അവർക്ക് രണ്ടുപേർക്കും ദേഷ്യം പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശാലിനി സ്വപ്നയുടെ കഴുത്തിന് പിടിച്ച് അമർത്താണ്. അപ്പോൾ തിരിച്ച് സ്വപ്നയും ശാലിനിയുടെ കഴുത്തിന് പിടിച്ച് അമർത്താണ് കേട്ടോ. എന്നിട്ട് എടി എന്ന് പറയാണ്. അപ്പോൾ സഞ്ജയ് ആണെങ്കിലും ഇതൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അവരെ ഒന്ന് തടയാൻ പോലും സഞ്ജയ്ക്ക് കഴിയുന്നില്ല. അപ്പോൾ ഭാനുമ്മക്ക് എന്താണ് ഈ കാണിക്കുന്നത് എന്നൊക്കെ ഭാനുമ്മ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും മഞ്ജു ഓടി വന്ന് അതിൽ ഇടപെടുകയാണ്. മാറി നിൽക്കടി എന്നങ്ങ് പറഞ്ഞ് ശാലിനിയെയും സ്വപ്നയെയും അങ്ങ് മാറ്റി നിർത്തുകയാണ് കേട്ടോ. എന്നിട്ട് ശാലിനിയോട് മഞ്ജു പറയാണ്, ഞങ്ങളുടെ വീടാണ്, ഇവിടെ കയറി ബഹളം വെക്കാൻ നോക്കിയാൽ തൂക്കിയെടുത്ത് സെല്ലിനകത്തിടും. ബാക്കി പടക്കമൊക്കെ നിന്റെ ചെകിടത്താവും ഞാൻ പൊട്ടിക്കുക, അത് വേണോ, മിണ്ടാതെ പോവാൻ നോക്കടി എന്നങ്ങ് പറഞ്ഞതോടുകൂടി ശാലിനി പിന്നെ ഒരക്ഷരം പോലും മിണ്ടാതെ പോവുകയാണ് കേട്ടോ. അങ്ങനെ സഞ്ജയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയണേ, എടാ നീ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ഈ വീടിന്റെ പടി വരെ കയറി തുടങ്ങി, ഇതോടെ നിർത്തിക്കോ, അല്ലെങ്കിൽ എന്റെ സ്വഭാവം എന്താണെന്നുള്ളത് നിനക്ക് അറിയാലോ എന്നങ്ങ് പറയട്ടോ. അപ്പോൾ ഭാനുമ്മ പറയണ, മതി ഗിരി, നല്ലൊരു ദിവസമായിട്ട് ഇവനെ വെറുതെ ചീത്ത വിളിക്കാൻ നിൽക്കണ്ട, നിങ്ങളെല്ലാവരും വായോ, നമുക്ക് ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞ് എല്ലാവരെയും കൂട്ടി ഭാനുമ്മ അകത്തേക്ക് കയറുകയാണ് കേട്ടോ.
എന്നിട്ട് മഹിമ മഞ്ജുവിനോട് പറയണ, ശാലിനിയെ ചീത്ത വിളിച്ചത് അടിപൊളിയായിട്ടുണ്ട് ചേച്ചി, പക്ഷേ സ്വപ്നയുടെ കാര്യത്തിൽ കുറച്ചുകൂടി കഴിഞ്ഞ് ഇടപെട്ടാൽ മതിയായിരുന്നു, അവൾക്ക് 2-3 അടി കൂടി കൊള്ളണമായിരുന്നു, അവളുടെ സ്വഭാവം അത്രയ്ക്ക് മോശമല്ലേ എന്ന് പറയുമ്പോൾ നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ മഹിമ, നീ വായോ നമുക്ക് ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞ് രണ്ടുപേരും അകത്തേക്ക് കയറി പോവാട്ടോ. പിറ്റേ ദിവസം സഞ്ജയെ കൊണ്ട് ഭാനുമ്മ എല്ലാ പണികളും ചെയ്യിപ്പിക്കുകയാണ്. അങ്ങനെ സവാള അരിയുന്ന തിരക്കിലാണ് കേട്ടോ സഞ്ജയ്. അപ്പോഴാണ് അവിടേക്ക് ഭാനുമ്മ വരുന്നത്. എന്നിട്ട് ഭാനുമ്മ ചോദിക്കുകയാണ്, ഇതുവരെ നിന്റെ സവാള അരിയൽ കഴിഞ്ഞില്ലേ? എത്ര നേരമായി അരിയൽ തുടങ്ങിയിട്ട്? എന്തെങ്കിലും ഒരു പണി തന്നാൽ അത് 2-3 മണിക്കൂർ വെച്ച് അങ്ങ് നീട്ടും. ഇങ്ങനെ പോയാൽ ശരിയാവില്ല. ഇനി എത്രയും പെട്ടെന്ന് ഇത് അരിഞ്ഞിട്ട് വേണം, കുറേ ഡ്രസ്സുകളൊക്കെ അലക്കാനുണ്ട്, വേഗം നോക്കിക്കൂട് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഭാനുമ്മ പോകുന്നത്. അപ്പോൾ സ്വപ്ന അവിടേക്ക് കേട്ടോണ്ട് വരികയാണ്. എന്നിട്ട് സ്വപ്ന പറയണേ, സഞ്ജുവേട്ടനെ ഞാൻ സമ്മതിച്ചു, അമ്മ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഒന്നും മിണ്ടാതെ സഞ്ജുവേട്ടൻ ഇതൊക്കെ അനുസരിക്കുന്നത് കാണുമ്പോൾ എനിക്ക് നല്ല വിഷമമുണ്ട് എന്ന് പറയുമ്പോൾ സഞ്ജു പറയണേ, ഇതെല്ലാം ഞാൻ ഈ കഷ്ടപ്പാടുകളൊക്കെ സഹിക്കുന്നത് നമ്മുടെ കുഞ്ഞിനെ ഓർത്തിട്ടാണ് എന്ന് പറയട്ടോ. കുഞ്ഞു വരുമ്പോഴത്തേക്കും നമ്മൾക്ക് ഇവിടെ നിന്ന് മാറണം. എത്ര കാലം എന്ന് വെച്ചാൽ ഈ വീട്ടിൽ നമ്മൾ താമസിക്കുന്നത്. അമ്മയും ഗിരിയേട്ടനും നമ്മുടെ കുഞ്ഞിന്റെ മുന്നിൽ വെച്ച് സഞ്ജേട്ടനെ ഇങ്ങനെ ചീത്ത പറയുന്നത് കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല, എനിക്കത് ഒരുപാട് സങ്കടം വരുത്തുന്നുണ്ട് എന്ന് പറയട്ടോ. സഞ്ജേട്ടന് ഒരിക്കലും ഒരു ജോലിക്ക് പോവാൻ കഴിയില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഗോപാൽജിയെ കണ്ട് സംസാരിച്ച് വീണ്ടും ആ വീട്ടിലേക്ക് തിരിച്ചു കയറാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നോക്കണം, അല്ലാതെ ഇതിനൊരു പോംവഴിയും പരിഹാരവുമില്ല. സഞ്ജയ് പറയാണ്, അതിന് ഡാഡി പെട്ടെന്നൊന്നും നമ്മളെ അവിടേക്ക് കയറ്റുമെന്ന് തോന്നുന്നില്ല, ഡാഡിയുടെ മനസ്സ് അങ്ങനെയാണെന്ന് പറയുമ്പോൾ ഗോപാൽജിയുടെ മനസ്സ് മാറ്റിയെടുക്കണമെന്ന് പറയുമ്പോൾ അതിന് അച്ഛന്റെ മനസ്സ് മാറ്റിയെടുക്കാൻ ആ ശാലിനി എനിക്ക് പാരയായിട്ട് നിൽക്കുന്നത് കൊണ്ട് അതൊരിക്കലും സാധിക്കില്ല. പക്ഷേ അങ്ങനെ വിട്ടുകൊടുക്കരുത് സഞ്ജയേട്ടാ, എത്രയും പെട്ടെന്ന് ഗോപാൽജിയെ കണ്ട് സംസാരിക്കണം, എന്നിട്ട് ഗോപാൽജിയുടെ മനസ്സ് മാറ്റണം, എന്നിട്ട് ഗോപാൽജിക്ക് മുന്നിൽ സഞ്ജുവേട്ടൻ നല്ലൊരു തൻ്റേടി ആയിട്ടുണ്ട് എന്ന് ഗോപാൽജിക്ക് മുന്നിൽ മനസ്സിലാക്കി കൊടുക്കണം.
നല്ലൊരു
ഈ വീട്ടിലെ കഷ്ടപ്പാടുകളും എല്ലാം തന്നെ തരണം ചെയ്തത് കൊണ്ട് എനിക്കിപ്പോൾ നല്ല തൻ്റേടം വന്നിട്ടുണ്ട് എന്നൊക്കെ ഗോപാൽജിക്ക് തോന്നണം. അതുപോലെയാണ് സഞ്ജുവേട്ടൻ പെരുമാറേണ്ടത് എന്ന് പറയട്ടോ. അപ്പോൾ സഞ്ജു പറയണേ, എങ്കിൽ ഞാൻ എത്രയും പെട്ടെന്ന് ഡാഡിയെ കാണാൻ വേണ്ടി പോവാൻ തീരുമാനിക്കുന്നുണ്ട്, ഒരു ദിവസം ഡാഡിയെ നേരിട്ട് പോയി കാണണം എന്നൊക്കെ പറയാണ്. അപ്പോഴാണ് ഭാനുഅമ്മ വിളിച്ച് ചോദിക്കുന്നത്, അല്ല എന്താണ് അവിടെ ഇതുവരെ സവാള അരിഞ്ഞ് തീർന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ അതാ കഴിയാറായി എന്ന് പറയട്ടോ. എന്നിട്ട് ഭാനുഅമ്മ കേൾക്കാതെ സ്വപ്നയോട് പറയണേ, തള്ളയെ കൊണ്ടാണ് തോറ്റത്, ഒരു സൂര്യവും തരുന്നില്ലല്ലോ എന്ന് പറയട്ടോ.
ഈ
അപ്പോൾ സ്വപ്ന സഞ്ജയ് പണിയെടുക്കുന്നതൊക്കെ കാണുമ്പോൾ ഒന്ന് പുഞ്ചിരിയോടുകൂടി നോക്കി നിൽക്കുകയാണ്. ഇവൻ്റെ സ്വഭാവം ഞാൻ മാറ്റിയെടുക്കും, എന്നിട്ട് എത്രയും പെട്ടെന്ന് ഗോപാലൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ കയറും എന്നൊക്കെയാണ് കേട്ടോ മനസ്സിൽ ചിന്തിച്ചു കൂട്ടുന്നത്. അങ്ങനെ പിറ്റേ ദിവസം തന്നെ ഗോപാൽജിയെ കാണാൻ വേണ്ടി സഞ്ജയ് അവിടേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അവിടെ പോയി കോളിംഗ് ബെൽ അടിക്കുന്ന സമയത്ത് ചാച്ചുവാണ് കതക് തുറന്നു കൊടുക്കുന്നത്. അപ്പോൾ സഞ്ജയെ കാണുമ്പോൾ ചാച്ചുവിന് ഒരുപാട് സന്തോഷമാവാണ്. എന്നിട്ട് അകത്തേക്ക് വിളിക്കുകയാണ്.
അകത്ത്
എന്നിട്ട് പറയണേ, ഇപ്പോഴെങ്കിലും മോനെ നിനക്കൊന്ന് വരാൻ തോന്നിയല്ലോ എന്ന് പറയുമ്പോൾ ഇനി ഇത് കണ്ടും കൊണ്ട് വരിക കേട്ടോ.
ശാലിനി
എന്നിട്ട് ശാലിനി പരിഹസിക്കുകയാണ്, നിനക്ക് നാണമില്ല എന്നുള്ളത് എനിക്കിപ്പോൾ മനസ്സിലായി. ഈ വീടും ഇതൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ഇനി സ്വപ്നയുടെ പിറകെ പോയിട്ട് ഇപ്പോൾ വീണ്ടും നാണമില്ലാതെ ഇവിടേക്ക് തിരിച്ചു വന്നിരിക്കുന്നു.
ചാച്ചു പറയണേ, നീ ഒന്ന് വെറുതെ ഇരിക്കുന്നുണ്ടോ ശാലിനി എന്ന് ചോദിക്കുമ്പോൾ എന്താ ഞാൻ പറഞ്ഞതിൽ എന്ത് തെറ്റാണുള്ളത് എന്ന് പറയുമ്പോഴാണ് അവിടേക്ക്
ഗോപാലൻ വരുന്നത്. എന്നിട്ട് ഗോപാലൻ പറയണേ, എടാ സഞ്ജയ്, നിനക്ക് ഒരു കാര്യം മനസ്സിലാകുന്നില്ല.
സ്വപ്ന നിന്നെയല്ല സ്നേഹിക്കുന്നത്, നമ്മുടെ സ്വത്തുക്കളെയാണ് സ്നേഹിക്കുന്നത് എന്ന് പറയുമ്പോൾ
സഞ്ജയ് പറയണേ, അല്ല ഡാഡി, സ്വപ്ന എന്നെ തന്നെയാണ് സ്നേഹിക്കുന്നത്. ഞാനിപ്പോൾ ജോലിയൊന്നുമില്ലാതെ കഷ്ടപ്പെടുകയാണ് അവരുടെ വീട്ടിൽ. എന്നിട്ട് പോലും എന്നെ സ്വപ്ന എന്തുമാത്രമാണെന്നോ സ്നേഹിക്കുന്നത്. ഒരിക്കലും ഡാഡി പറയുന്നത് ശരിയല്ല എന്ന് പറയുമ്പോൾ ഗോപാലൻ പറയണേ, എങ്കിൽ ഞാനത് നിനക്ക് തെളിയിച്ചു തരാം. സ്വപ്ന നിന്നെയല്ല സ്നേഹിക്കുന്നത്, പണത്തിനെയാണ് സ്നേഹിക്കുന്നത് എന്ന് നിനക്ക് തെളിയിച്ചു തന്നാൽ നീ സ്വപ്നയെ ചെയ്യുമോ എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് സഞ്ജയ് അങ്ങ് പതറുകയാണ്.
ഡിവോഴ്സ്
അത് പിന്നെ ഡാഡി, അങ്ങനെയാണെങ്കിൽ ഞാൻ നിന്നെ ഇരു കൈയും നീട്ടി ഞാൻ സ്വീകരിക്കുമെന്ന് പറയട്ടോ. അപ്പോൾ അത് ശാലിനിക്ക് ഒട്ടും പിടിക്കുന്നില്ല. ഇവനെ എങ്ങാനും വീണ്ടും ഡാഡി സ്വീകരിച്ചാൽ പിന്നെ എൻ്റെ സ്ഥാനം പുറത്താകുമല്ലോ എന്നുള്ള ചിന്ത ശാലിനിയുടെ മനസ്സിലുണ്ട് കേട്ടോ. ഗോപാലൻ പറയണേ, നിന്നെ ഞാൻ തെളിവ് സഹിതം നിന്നെ ഞാൻ ബോധ്യപ്പെടുത്തി തന്നാ പോരെ, സ്വപ്ന നിന്നെയല്ല സ്നേഹിക്കുന്നത്, നമ്മുടെ പണത്തിനെയാണെന്നുള്ളത്. എങ്കിൽ ഡാഡി പറയുന്നത് പോലെ ഞാൻ അനുസരിച്ചോളാം എന്ന് സഞ്ജയും പറയണേ. അങ്ങനെ സ്വപ്നയ്ക്ക് വിളിക്കാൻ കേട്ടോ. അപ്പോൾ ഭാനുമ്മയും സ്വപ്നയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കാം. ആ സമയത്താണ് ഗോപാലൻ്റെ കോള് വരുന്നത്. അപ്പോൾ സ്വപ്നയോട് ഭാനുമ്മ ചോദിക്കുന്നുണ്ട്, അല്ല സഞ്ജു എവിടേക്കാണ് പോയത് എന്ന് ചോദിക്കുമ്പോൾ അതറിയില്ല, സഞ്ജുവേട്ടൻ ഇവിടെ നിന്ന് പോയി, എവിടേക്കാണെന്ന് അറിയില്ല എന്നൊക്കെ പറയാണ്. അല്ല അവനെങ്ങാനും തരികിട കാണിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ അവൻ എന്ത് തരികിട കാണിച്ചാലും എനിക്കൊരു കുഴപ്പവുമില്ല, എനിക്ക് അവരുടെ സ്വത്തിലാണ് എൻ്റെ കണ്ണുള്ളത്. അതുകൊണ്ട് അവൻ എങ്ങനെ നടന്നാലും ആരുടെ കൂടെ പോയാലും അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. എനിക്ക് എത്രയും പെട്ടെന്ന് ഗോപാലൻ്റെ വീട്ടിൽ കയറി പറ്റണം എന്നുള്ള ലക്ഷ്യം മാത്രമുള്ളൂ എന്നൊക്കെ സ്വപ്ന ഭാനുഅമ്മയോട് പറയുന്ന സമയത്താണ് ഗോപാലൻ്റെ കോള് വരുന്നത്. അപ്പോൾ ഗോപാലനാണല്ലോ വിളിക്കുന്നത് എന്നും പറഞ്ഞ് ഫോൺ എടുക്കുകയാണ്. അല്ല എന്താ അച്ഛാ എന്ന് ചോദിക്കുമ്പോൾ, മോളെ നിനക്ക് സുഖമാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ആ സുഖമാണ്, സഞ്ജുവേട്ടൻ ഇവിടെ ഇല്ലല്ലോ അച്ഛാ, സഞ്ജുവേട്ടൻ പുറത്തേക്ക് പോയി എന്ന് പറയുമ്പോൾ എനിക്ക് സഞ്ജുവിനല്ലേ കിട്ടേണ്ടത്, നിന്നെ ഒന്ന് കണ്ട് സംസാരിക്കണം, അതിനാണ് ഞാൻ വിളിച്ചത്, നീ എൻ്റെ വീട്ടിലേക്കൊന്ന് വായോ എന്ന് പറയട്ടോ. അത് ഞാൻ സഞ്ജുവേട്ടനെയും കൂട്ടി വന്നാൽ മതിയോ എന്ന് ചോദിക്കുമ്പോൾ, അത് വേണ്ട, സഞ്ജുവിനെ വേണമെങ്കിൽ എനിക്ക് സഞ്ജുവിൻ്റെ ഫോണിലേക്ക് വിളിച്ചാൽ പോരെ, നിന്നോട് എനിക്ക് പേഴ്സണലായിട്ട് സംസാരിക്കണം, അതിനാണ് ഞാൻ നിന്നെ വിളിച്ചത്, ഞാൻ അവിടേക്ക് കാറ് വിടാം, നീ ഇവിടേക്ക് വായോ എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ സഞ്ജയ്ക്ക് സ്വപ്ന വിളിക്കുകയാണ്. എന്നിട്ട് പറയാണ്, സഞ്ജുവേട്ടൻ ഇപ്പോൾ എവിടെ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ കുറച്ച് ദൂരെയാണ്, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്താണ്, എന്താണ് സ്വപ്ന എന്ന് ചോദിക്കാട്ടോ. അല്ല എന്നെ ഗോപാൽജി വിളിച്ചിരുന്നു എന്ന് പറയാം. ഡാഡി നിന്നെ വിളിച്ചോ, എങ്കിൽ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാവും, അപ്പോൾ എന്നോട് അവിടേക്ക് ചെല്ലാൻ വേണ്ടി പറഞ്ഞു. അതിനെന്താ, നീ പൊയ്ക്കോ, എന്താണ് ഡാഡി പറയുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാലോ, നീ പൊയ്ക്കോ എന്ന് പറയട്ടോ. അങ്ങനെ ഫോൺ വെച്ച ശേഷം സ്വപ്നയോട് കള്ളം പറയണ്ടായിരുന്നു എന്ന് പറയട്ടോ. അപ്പോൾ സഞ്ജയ്ക്ക് നല്ല വിഷമം വരികയാണ് സ്വപ്നയോട് കള്ളം പറയുന്ന സമയത്ത്. അപ്പോൾ ചാച്ചു പറയണ, കണ്ടില്ലേ അവൾ നിന്നെ പറ്റിക്കുകയാണെന്നുള്ളത് തെളിയിക്കാൻ വേണ്ടിയിട്ടല്ലേ, എന്തിനാ അവളെ ഇങ്ങനെ വിശ്വസിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ ഗോപാലനെ കാണാൻ വേണ്ടി സ്വപ്ന ഗോപാലന്റെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ശാലിനിയും സഞ്ജുവും ചാച്ചുവും കൂടി ഒരു റൂമിൽ മാറി നിൽക്കുകയാണ്. എന്നിട്ട് ഒളിഞ്ഞു നിന്ന് അവർ സംസാരിക്കുന്നതൊക്കെ കേൾക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഗോപാലൻ സ്നേഹത്തോടു കൂടി സ്വപ്നയോട് സംസാരിക്കുകയാണ്. മോളെ, നിന്നോട് ഞാനൊരു കാര്യം പറയാനാണ് വിളിച്ചത്.
സഞ്ജയെക്കുറിച്ച് നിനക്ക് നന്നായിട്ട് അറിയാവുന്നതല്ലേ, അവന് ഒരു പക്വതയില്ലാതെയാണ് ജീവിക്കുന്നത്. അവനെ രക്ഷിക്കാൻ ഞാൻ ആലോചിച്ച് ഒരേ ഒരു വഴിയേ ഉള്ളൂ. അതുകൊണ്ട് നീ ഞാൻ പറയുന്നത് പോലെ കേട്ടാൽ നിനക്ക് ഞാൻ ഇഷ്ടമുള്ള, നിനക്ക് എത്രയാണോ വേണ്ടത് ആ തുക ഞാൻ നിനക്ക് തന്നോളാം. അതിനുള്ള ഒരു ബ്ലാങ്ക് ചെക്കാണ് ഞാൻ നിൻ്റെ മുന്നിൽ ഇപ്പോൾ വെച്ചിട്ടുള്ളത്. അതിൽ നിനക്ക് ഇഷ്ടമുള്ള തുക എഴുതിയെടുക്കാം. എന്നിട്ട് സന്തോഷത്തോടു കൂടി നിനക്ക് ഇഷ്ടമുള്ള ആളുടെ കൂടെ ജീവിക്കുകയും ചെയ്യാം. അതുകൊണ്ട് നീ ഒരു തീരുമാനമെടുക്കണം. സഞ്ജയെ നീ ഉപേക്ഷിക്കണം. അവനെ പോലത്തെ ഒന്നിനും കൊള്ളാത്ത ഒരാളുമായി നീ ജീവിതം വെറുതെ പാഴാക്കിയിട്ട് ഒരു കാര്യവുമില്ല എന്നൊക്കെ പറയട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ സ്വപ്നയിലെ ആള്, സ്വപ്നയ്ക്ക് എല്ലാം മനസ്സിലാകുന്നുണ്ട് ഇത് ഗോപാലൻ്റെ തരികിടയാണെന്നുള്ളത്. എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ കയറി പറ്റിയ ശേഷം ഈ സ്വത്തുക്കളെയൊക്കെ എനിക്കും അവകാശമുണ്ട് എന്നുള്ളതാണ് കേട്ടോ സ്വപ്നയുടെ മനസ്സിലുള്ളത്. സഞ്ജയ് ഒരു കിഴങ്ങനാണെന്നുള്ളത് എനിക്ക് നിങ്ങൾ പറയാതെ തന്നെ അറിയാം. പക്ഷേ ഇവിടുത്തെ സ്വത്ത് അതാണ് എൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് ഞാൻ സഞ്ജയെ മുറുകെ പിടിക്കുക തന്നെ ചെയ്യും. ഈ ചെക്ക് കൊണ്ടൊന്നും എന്നെ ഒതുക്കാമെന്ന് നിങ്ങൾ കരുതണ്ട എന്നൊക്കെയാണ് കേട്ടോ സ്വപ്ന ആ സമയം മനസ്സിൽ ചിന്തിച്ചു കൂട്ടുന്നത്. അങ്ങനെ
ഗോപാലൻ കൊടുത്ത ആ ചെക്ക് സ്വപ്ന അങ്ങ് കയ്യിലെടുക്കാൻ കേട്ടോ. അപ്പോൾ അതൊക്കെ കാണുന്ന സഞ്ജയ് ആകെ ടെൻഷൻ ആവുകയാണ്. അപ്പോൾ എന്നെയല്ലേ സ്വപ്ന സ്നേഹിച്ചത്, എന്റെ സ്വത്തുക്കളായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ സഞ്ജയ് വിഷമത്തോടു കൂടി മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ. അപ്പോൾ ചാച്ചുവും ശാലിനിയും പറയണ, കണ്ടില്ലേടാ, നിന്നെയല്ല അവൾ സ്നേഹിച്ചത്, നിന്റെ സ്വത്തുക്കളും പണവുമാണ്. അവൾക്കിപ്പോൾ ഒരു ബ്ലാങ്ക് ചെക്ക് കിട്ടിയെന്ന് കണ്ടപ്പോൾ കണ്ടില്ലേ അവൾ അത് കയ്യിലെടുത്തു. അപ്പോൾ നിന്നെയല്ല അവൾ സ്നേഹിച്ചത് എന്നങ്ങ് പറഞ്ഞു തീരുമ്പോഴത്തേക്കും സ്വപ്ന ആ ചെക്ക് എടുത്ത് രണ്ട് കഷ്ണമാക്കി കീറിയിടുകയാണ് കേട്ടോ ഗോപാലന്റെ മുന്നിൽ വെച്ച്. എന്നിട്ട് പറയുകയാണ്, ഞാൻ സ്നേഹിക്കുന്നത് പണത്തിനെയും സ്വത്തുക്കളെയും ഒന്നുമല്ല, എന്റെ സഞ്ജുവേട്ടനെയാണ് എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ സ്വപ്ന അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നത്. അത് കാണുന്ന സഞ്ജയ്ക്ക് ഒരുപാട് സന്തോഷമാവാണ്. അപ്പോൾ സ്വപ്ന എന്നെയാണ് സ്നേഹിക്കുന്നത്, ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായില്ലേ, ഇപ്പോൾ ഞാൻ പറഞ്ഞതിൽ എന്ത് തെറ്റാണുള്ളത് എന്ന് ചോദിക്കാൻ കേട്ടോ. ആ സമയത്ത് ഗോപാലൻ ആകെ അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. ഇവൾ ആൾ കൊള്ളാമല്ലോ, ഇവൾ ഗിരിയെ പോലെയല്ല, ഇവൾ നല്ല ബുദ്ധിയുള്ളവളാണ്. അപ്പോൾ ഇവളെ വെച്ച് തന്നെ ആ വീടിനെ തകർക്കാൻ എന്നെ കൊണ്ട് കഴിയുമെന്നൊക്കെയാണ് കേട്ടോ ഇനി അടുത്തത് ഗോപാലൻ മനസ്സിൽ ചിന്തിച്ചു കൂട്ടുന്നത്. അങ്ങനെ ഇനി അവസാനം ഗോപാലൻ സഞ്ജയെയും സ്വപ്നയെയും ആ വീട്ടിലേക്ക് വിളിക്കൂട്ടോ. എന്നിട്ട് സ്വപ്നയെ വെച്ച് അടുത്ത പ്ലാൻ ഉണ്ടാക്കാം എന്നാണ് ഗോപാലന്റെ ഇനി അടുത്ത തീരുമാനമുണ്ടാവുക. അങ്ങനെ സ്വപ്ന ആ വീട്ടിലെത്തിയ ശേഷമാണ് സ്വന്തം അച്ഛനെ ഗോപാലനാണ് കൊന്നത് എന്നുള്ള ആ സത്യം സ്വപ്ന അറിയാൻ പോകുന്നത്. അങ്ങനെ ഗോപാലന്റെ മുന്നിൽ ചെക്ക് കീറിക്കളഞ്ഞ സ്വപ്നയെ കാണുന്ന സഞ്ജയ്ക്ക് ഒരുപാട് സന്തോഷമാവാണ്. അങ്ങനെ സ്വപ്നയെ ഇനി സഞ്ജയ് ഒരുപാട് സ്നേഹിക്കുകയാണ് കേട്ടോ. എന്നെയാണ് അവൾ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നത് എന്നാണ് കേട്ടോ സ്വപ്നയെക്കുറിച്ച് സഞ്ജയ് ആ സമയം മനസ്സിൽ തീരുമാനിക്കുന്നത്. പക്ഷേ സ്വപ്നയല്ലേ മോള്, സ്വപ്ന സ്വത്തുക്കൾ മുഴുവനുമാണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളത് സഞ്ജയ്ക്ക് പോലും മനസ്സിലാകുന്നില്ല.